വളരെ എളുപ്പത്തിൽ നല്ല കാശ് ചിലവൊന്നുമില്ലാതെ നമ്മളെങ്ങനെ താളിപ്പൊടി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിന് ചെമ്പരത്തിപ്പൊടി, നെല്ലിക്കപ്പൊടി, ചീവയ്ക്കാപ്പൊടി, നമ്മുടെ സോപ്പ് കായയുടെ പൊടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അങ്ങാടിക്കടയിലും കിട്ടും കേട്ടോ. അതിന് വലിയ പൈസയൊന്നുമില്ല, ഒരു പാക്കറ്റിന് 30 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമ്മളൊരു വലിയൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഒരു പിശുക്കും കാണിക്കണ്ട, നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ എല്ലാ പൊടികളും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആവണം. എന്നിട്ട് അതൊരു എയർ ടൈറ്റ് ഉള്ള ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ അതൊന്ന് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് ശേഷം ഇപ്പം അനിയൻ്റെ തലയിൽ തേച്ച് കൊടുക്കണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതിന് ഞാനൊരു 1.5 ടീസ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ അങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ നീർവീഴ്ച, ജലദോഷം അങ്ങനെയുള്ള പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ടീസ്പൂണ് നമ്മുടെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മുടെ തലയിൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യില്ലേ, അതേപോലെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല ഷാമ്പു ഒന്നും വാങ്ങിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല.